നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നിരന്തരം പ്രയാസങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാറ്? ചുറ്റുമുള്ളവരോട് ഈ കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? നമ്മളിങ്ങനെ നിരന്തരം നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പരാതികളും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്കൊരു സൊല്യൂഷൻ കിട്ടില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ ചിന്തകളൊന്ന് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കുണ്ടായിരിക്കാം, ശരിയാണ്. പക്ഷെ അതിനേക്കാൾ വാല്യുബിൾ ആയിട്ടുള്ള വേറെ പലതും നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ടാവും. ഉദാഹരണത്തിന് നല്ല കേൾവിശക്തിയായിരിക്കാം, കാഴ്ചശക്തിയായിരിക്കാം, ആരോഗ്യമായിരിക്കാം. ഇങ്ങനെ പലതും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ അനുഗ്രഹങ്ങളിലേക്ക് നോക്കി ഇതിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് അറുതിയുണ്ടാവും. പലരും പറയാറുണ്ട് നമ്മുടെ ലൈഫിൽ കഷ്ടപ്പാടൊഴിഞ്ഞ സമയമില്ല എന്ന്. അവർ ശരിക്കും ഈ ഒരു അവസ്ഥയിലോട്ട് കൂടുതൽ ഫോക്കസ്ഡ് ആവുന്നതാണ് ഇതിന് കാരണം. പിന്നെ പ്രയാസങ്ങളില്ലാതെ ഒരു ജീവിതവും കടന്നു പോയിട്ടുണ്ടാവില്ല. എല്ലാവർക്കും ഉണ്ടാവും ജീവിതത്തിൽ പ്രശ്നവും പ്രയാസവുമൊക്കെ. നമ്മൾ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതവുമായി കമ്പയർ ചെയ്ത് നോക്കും. അപ്പോൾ അവരുടെ ലൈഫിൽ നമ്മൾ പുറത്ത് കാണുന്ന ഹാപ്പിനെസ്സിനോടാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളുമായി നമ്മൾ കമ്പയർ ചെയ്യുന്നത്. സോ അത് നമ്മൾക്ക് ഈ ഒരു ചിന്ത വരുത്താനേ ഉപകരിക്കുകയുള്ളൂ. അതായത് ബാക്കിയുള്ളവരെന്നും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു, ഞാൻ മാത്രം ഇങ്ങനെ എന്നും തീരാത്ത കഷ്ടപ്പാടുമായിട്ട് ജീവിക്കുന്നു. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. യഥാർത്ഥത്തിൽ അവരുടെ ലൈഫിലും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവാം. പ്രത്യക്ഷത്തിൽ നമുക്കത് കാണാൻ സാധിച്ചോളണമെന്നില്ല. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ സോഷ്യൽ മീഡിയ റീൽസ് നിറയെ പുറം രാജ്യത്ത് പഠിക്കാനായിട്ടും വർക്ക് ചെയ്യാനായിട്ടും പോയവരുടെ ഒന്നോ രണ്ടോ മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ മഞ്ഞിൽ കളിക്കുന്നതും മനോഹരമായ ഷോപ്പുകളിൽ ഷോപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ AC റൂമിൽ വർക്ക് ചെയ്യുന്നതുമൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ചിലപ്പോൾ ആ കാലാവസ്ഥയുമായിട്ട് ഇണങ്ങാൻ അവർക്ക് പ്രയാസമുണ്ടാവാം, ജോലിഭാരമുണ്ടാവാം, ഒരുപാട് സാലറി കിട്ടിയാൽ തന്നെ അതിനനുസരിച്ച് ഇരട്ടി ചിലവായിരിക്കും ഉണ്ടാവുന്നത്. എന്നാൽ ഇതൊന്നും നമ്മൾ കാണുന്നില്ല. വെറും ക്യാമറയ്ക്ക് മുന്നിലുള്ള പ്രകടനം വെച്ച് നമ്മൾ പറയും എന്തൊരു ഭാഗ്യവതിയാണ് അവർ, അവൻ്റെ തലയിൽ വരച്ച വര നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ വരച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ അല്ലേ? നമ്മൾ ഇവരുടെയൊക്കെ ലൈഫുമായി നമ്മുടെ ലൈഫ് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാല്യൂ അവിടെ കുറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് മുൻഗണന നൽകി അതിന് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നല്ലൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നല്ല ഹാപ്പിനെസ്സോടെ ജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.